മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലം ഒന്നാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഞാനാണ് ലോകത്തിന്റെ പ്രകാശം, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് ഈശോ അരുളി ചെയ്യുകയാണ്. ഈശോയാണ് യഥാർത്ഥ പ്രകാശം. ഈശോയാകുന്ന പ്രകാശത്തെ പിന്തുടരുകയും അതിലൂടെ ലഭിക്കുന്ന പ്രകാശം നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് പകരുകയും ചെയ്യുക എന്നുള്ളതാണ് ഉത്തമ ക്രിസ്ത്യാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. ഈശോയാകുന്ന പ്രകാശത്തെ പിന്തുടരുകയും ആ പ്രകാശത്തെ തങ്ങളുടെ ചുറ്റുപാടുകളിലേക്ക് പകരുകയും ചെയ്തവരാണല്ലോ സഭയിലെ എല്ലാ വിശുദ്ധരും. അതുകൊണ്ടാണ് ആ വിശുദ്ധര് തങ്ങളുടെ മരണത്തിന് ശേഷവും ഒരു വെട്ടമായിട്ട് ഈ ഭൂമിയിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം. ഇനിയുള്ള കാലത്തില് വെളിച്ചമായിട്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ നിൽക്കണമെങ്കിൽ ആദ്യം നമ്മൾ പ്രകാശം സ്വീകരിക്കേണ്ടത് ഈശോയിൽ നിന്നാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.